മോദി സർക്കാർ പല വമ്പൻ പദ്ധതികളുമായിട്ടൊക്കെ രംഗത്ത് വരികയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ചോദ്യം ഉയരുന്നത് മോദിയെ പിടിച്ചു കെട്ടാൻ ആരുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതിന് ആർക്കും കഴിയുന്നില്ല. ഒരു ശക്തമായ സംവിധാനം അദ്ദേഹത്തിന് പിന്നിലുണ്ട്. അദ്ദേഹത്തിൻ്റെ, നമ്മൾ പറയില്ലേ, അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികൾ കൃത്യമായതും ശക്തമായതും ശരിയായതുമായതുകൊണ്ടാണ് അദ്ദേഹത്തിന് നേരെ പലരും വിരൽ ചൂണ്ടുന്നത്. ഈ അക്രമികളായിട്ടുള്ളവരും അല്ലാതെ രാജ്യവിരുദ്ധരായിട്ടുള്ളവരും ഒക്കെ ചേർന്നുകൊണ്ട് അദ്ദേഹത്തിനെതിരെയുള്ള ഈ ഒരു വിരൽ ചൂണ്ടൽ വരുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹം 62,000 കോടിയിലധികം രൂപയുടെ യുവജന കേന്ദ്രീകൃത സംരംഭങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഇതോടെ പല പ്രോജക്റ്റുകളും അവിടെ പറയാൻ നിൽക്കുന്നുണ്ട്. പക്ഷേ യുവജനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് മോദി വരുന്നു എന്ന് പറയുന്നത് വരുന്ന ഭാവി അവരുടെ ശുഭകരമാക്കുക എന്നുള്ളത് മാത്രമല്ല, അതെങ്ങനെ നമ്മുടെ ഭാരതത്തിൻ്റെ കെട്ടുറപ്പിന് അവരെ തയ്യാറെടുപ്പിക്കുന്നു എന്നുള്ളത് കൂടി നമ്മൾ ഇതിലൂടെ നോക്കിക്കാണേണ്ടതില്ലേ?
ഈ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപ് അദ്ദേഹം ഒരു വ്യാഴവട്ടക്കാലത്തോളം ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. അപ്പം നമ്മൾ കേരളത്തിലുള്ള ആളുകൾ പ്രധാനമായും രാഷ്ട്രീയപരമായ ഒരു ചർച്ച ചെയ്യുന്നൊരു വിഷയം കേരള മോഡൽ വികസനമാണ്. കേരള മോഡൽ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ വികസനത്തിൻ്റെ മോഡലാണ് എന്നാണ് നമ്മൾ സാധാരണ നിലക്ക് നമ്മുടെ ഈ ഭരണകർത്താക്കൾ ഒരു ഘട്ടത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ പ്രത്യേകമായിട്ട് ഇടതുപക്ഷ ബുദ്ധിജീവികളും ഇടതുപക്ഷ പ്രധാനപ്പെട്ട പ്രചാരകരും എല്ലാം ആ തരത്തിലുള്ള ഒരു പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ചിന്തിച്ചാലാണ് പ്രബുദ്ധ കേരള ജനത എന്നുള്ള ടാഗ് ലൈൻ നമുക്ക് കിട്ടും.
കിട്ടും. അപ്പോൾ സാധാരണ നിലക്ക് രാജ്യത്തെ ഏറ്റവും ശക്തമായൊരു സംസ്ഥാനമായി നമ്മൾ മാറേണ്ടതല്ലേ? നമ്മുടെ വികസന സൂചിക എവിടെ നിൽക്കുന്നു എന്നുള്ളത് സ്വയം പരിശോധിക്കപ്പെടണ്ടേ? അപ്പം നമ്മൾ പല കാര്യങ്ങളിലും പിന്നോക്കമാണ് എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. ഇപ്പം നമ്മൾ സമ്പൂർണ്ണ സാക്ഷരതയുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്നാണ്, ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിലൊന്നാണ്. മറ്റൊന്ന്, ഒരു ഗ്രാമങ്ങളെക്കാൾ അപ്പുറത്തൊരു നാഗരിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക് കേരളം ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനമാണ്. ഗ്രാമപ്രദേശങ്ങളെക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ നഗരപ്രദേശങ്ങളുള്ള സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. ഏതാണ്ട് കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒരു നഗരമാണ് എന്ന് തോന്നുന്ന തരത്തിലാണ് നമ്മളുടെ പ്രവർത്തനങ്ങളെല്ലാം.
അതെ,
മറ്റൊന്ന്, നമ്മൾ സാക്ഷരതയുടെ കാര്യത്തിൽ മാത്രമല്ല, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, ആരോഗ്യത്തിൻ്റെ കാര്യത്തിലൊക്കെ വളരെയേറെ മുന്നോട്ട് പോയിട്ടുള്ള സംസ്ഥാനമാണ്. പക്ഷേ വ്യാവസായിക വികസനത്തിൻ്റെ കാര്യത്തിൽ, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൻ്റെ കാര്യത്തിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നതിൻ്റെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ പ്രൊഫഷണൽ കോളേജുകൾ, അത് മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ഒരു കാലഘട്ടത്തിൽ കേരളം വളരെ പുറകിൽ നിന്നിരുന്ന സംസ്ഥാനമാണ്. എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസമുള്ളവരില്ല എന്നുള്ളത് അല്ല അതിൻ്റെ അർത്ഥം.
അന്യ സംസ്ഥാനങ്ങളെ മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം നമുക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ എഞ്ചിനീയറിംഗ്, മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത്, മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് അങ്ങനെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്ന സാഹചര്യം നിലവിൽ നമുക്കില്ല. പക്ഷേ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസ രംഗത്ത് ആയിരക്കണക്കിന് സീറ്റുകളാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. അപ്പോൾ കേരളം എന്ന് പറയുന്നത് അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ചിരുന്നെന്ന് നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് കുറച്ചുകൂടി മുന്നോട്ട് പോയി. പക്ഷേ നമ്മുടെ ആ കോളേജുകളിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുന്നു എന്നുള്ളതാണ്. ഒന്നുകിൽ അവർ മറ്റ് സംസ്ഥാനങ്ങളെ തേടി പോകുന്നു. എന്തുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളെ തേടി പോകുന്നു? ഇപ്പോൾ കേരളത്തിലെ എഞ്ചിനീയറിംഗ് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുമ്പോഴും കേരളത്തിലെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്ത് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുമ്പോഴും മറ്റ് സംസ്ഥാനങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ നിരവധി പേർ അഡ്മിഷൻ എടുത്ത് പോകുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെ കോളേജുകളെ തേടി പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തിന്, ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് എന്തോ തകരാർ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അവിടെയാണ് ഗുജറാത്ത് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രധാനപ്പെട്ട വിഷയം വരുന്നത്. ഇപ്പോൾ ശ്രീ നരേന്ദ്രമോദി ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം അവിടെ കൊണ്ടുവന്നത് 24 മണിക്കൂറിനുള്ളിൽ ഏത് വ്യവസായം തുടങ്ങുന്നയാൾക്കും ദ്രുതഗതിയിൽ ലൈസൻസ് ലഭിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന, വ്യവസായം തുടങ്ങാൻ കഴിയുന്ന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് കൊണ്ടുവന്നിട്ടുള്ള വലിയ വികസനം. ഇപ്പോൾ ഉത്തർപ്രദേശിനെ കുറിച്ച് പറയുന്നത് പോലെ തന്നെ ഉത്തർപ്രദേശ് ഒരു വലിയ പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനമാണ് എന്നാണ് ഒരു ഘട്ടത്തിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം രാജ്യത്ത് ഏറ്റവും കൂടുതൽ വികസനം മുന്നോട്ട് പോകുന്ന 10 സംസ്ഥാനങ്ങളുടെ പട്ടിക പുറത്തു വന്നു. അതിൽ രാജസ്ഥാനുണ്ട്, ഉത്തർപ്രദേശുണ്ട്, മഹാരാഷ്ട്രയുണ്ട്, തമിഴ്നാടുണ്ട്, കർണാടകയുണ്ട്, അങ്ങനെ തുടങ്ങി നിരവധി സംസ്ഥാനങ്ങളുണ്ട്. പക്ഷേ ആ 10 സംസ്ഥാനങ്ങളുടെ ഗണത്തിൽ കേരളം പെട്ടിട്ടില്ല എന്നുള്ളതാണ്
പക്ഷെ ഇവിടെയാണ് is of doing business ഉള്ളത്.
ഉള്ളത്. ഇവിടെ is of doing business ഉണ്ടെങ്കിലും ഇവിടെ is of doing ബിസിനസ്സിൻ്റെ ഭാഗമായി എന്താ ബിസിനസ് പ്രധാനമായിട്ടും വരുന്നത്? ക്വാറിയാണ്. Is of doing ബിസിനസ്സിൽ നമ്മുടെ ആളുകൾ ഏറ്റവും കൂടുതൽ അപേക്ഷിക്കുന്നത് ക്വാറി നടത്താനാണ്, ഒരു ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടുള്ളതല്ല. അപ്പോൾ സ്വാഭാവിക ഇപ്പോൾ is of doing ബിസിനസ്സിൻ്റെ ഭാഗമായി താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ മാറ്റമുണ്ടാകണമെങ്കിൽ ഇവിടെ ചെറുകിട വ്യവസായങ്ങൾ വരണ്ടേ? ചെറുകിട വ്യവസായങ്ങൾക്ക് ആരെങ്കിലും അപേക്ഷ നൽകി അതിൻ്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണ്ടേ? സ്റ്റാർട്ടപ്പുകൾ വരണ്ടേ? കേരളത്തിൽ അങ്ങനെ എത്ര സ്റ്റാർട്ടപ്പുകൾ വന്നിട്ടുണ്ട്, എത്ര വ്യവസായ സംരംഭങ്ങൾ വന്നിട്ടുണ്ട്? കേരളത്തിൽ തുടങ്ങുന്ന വ്യവസായികൾ, നിലനിൽക്കുന്ന വ്യവസായികൾ ഈ സംസ്ഥാനം വിട്ട് ഓടി പ്രചരണം നടത്തുന്ന കാലഘട്ടമാണ്. എറണാകുളം ജില്ലയിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള വ്യവസായികൾ അവരുടെ അനുഭവങ്ങൾ പറയുന്നത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ, ദിനംപ്രതി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എറണാകുളത്തെ ഒരു പ്രമുഖ വ്യവസായിക്ക് സംസ്ഥാനം തന്നെ വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ പോകേണ്ട സാഹചര്യം ഉണ്ടായില്ലേ? അപ്പോൾ സ്വാഭാവികമായും ശ്രീ നരേന്ദ്രമോദി അദ്ദേഹം നടത്തിയിട്ടുള്ള ഗുജറാത്തിൻ്റെ വികസനം എന്നുള്ളത് ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം നമ്മൾ കാണേണ്ടത്, ഒരു പദ്ധതി സർക്കാർ പ്രഖ്യാപിക്കുന്നു. ആ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ അത് പ്രഖ്യാപനത്തിൽ ഒതുങ്ങുന്നുണ്ടോ അതോ നടപ്പാവുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ഭരണത്തെ സംബന്ധിച്ച് അതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇപ്പം kerala ത്തിൽ എത്രയോ പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെടുന്നു അല്ലെങ്കിൽ തറക്കല്ലിടുന്നു, ഇതെല്ലാം നടപ്പാകുന്നുണ്ടോ അല്ലെങ്കിൽ പൂർത്തീകരിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ ഗുജറാത്തിൽ അങ്ങനെ പൂർത്തീകരിക്കപ്പെട്ടുള്ള നടപ്പാക്കപ്പെട്ടുള്ള നിരവധി നിരവധി പദ്ധതികളാണ് ഗുജറാത്തിൻ്റെ മുഖച്ഛായ മാറ്റിയത്. ഇപ്പോൾ ഉത്തർപ്രദേശ് ഇന്ന് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വികസനം കൊണ്ടുപോകുന്ന രണ്ടാമത്തെ സംസ്ഥാനമാണ്. അപ്പോൾ ഇത്രയും വലിയ തരത്തിലേക്ക് എങ്ങനെ ഉത്തർപ്രദേശിന് വളരാൻ വേണ്ടി കഴിഞ്ഞു? ഇപ്പോൾ GST, രാജ്യത്ത് GST സംവിധാനം കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നത് ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണല്ലോ കൊണ്ടുവന്നത്. അപ്പോൾ GST സംവിധാനം കൊണ്ടുവരുമ്പോൾ രാജ്യത്ത് സംസ്ഥാനങ്ങൾക്ക് വിഹിതം കുറയും എന്നാണ് ഒരു പ്രധാനപ്പെട്ട ആരോപണം ഉണ്ടായത്. ആ GST വിഹിതം നഷ്ടപ്പെടുന്ന സംസ്ഥാനങ്ങൾക്ക് നികത്തി. പക്ഷെ അതേസമയം തന്നെ GST വിഹിതത്തിൽ നിന്ന് കിട്ടുന്ന വലിയ കുതിച്ചുചാട്ടം നടത്താൻ വേണ്ടി കഴിഞ്ഞു. 2 ലക്ഷം കോടിയിലധികം രൂപയാണ് ഒരു വർഷം പ്രതിവർഷം മുന്നോട്ട് കുതിച്ചു ചാടാനുള്ള ഫണ്ടായി GST വരുമാനത്തിലൂടെ രാജ്യത്തിന് നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ആ തരത്തിലുള്ള പദ്ധതികൾ പുതിയതായി വരുന്നത് ഒരു വലിയ വികസനത്തിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് കേന്ദ്ര ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം, ശ്രീ നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയായി വന്നതിന് ശേഷം അദ്ദേഹം പ്രധാനമായും കൊണ്ടുവന്നിട്ടുള്ള ഈ വികസന മേഖലകൾ നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന് എഡ്യൂക്കേഷൻ രംഗത്താണ് അങ്ങനെ വികസനം കൊണ്ടുവന്നത്. IITകൾ തുടങ്ങുന്ന കാര്യത്തിൽ, എയിംസ് തുടങ്ങുന്ന കാര്യത്തിൽ, അതിൻ്റെ എല്ലാ 2014 വരെ ഉണ്ടായിരുന്ന IITകളുടെ എണ്ണം ഇരട്ടിയായി മാറി കഴിഞ്ഞ 10 വർഷക്കാലത്തിനുള്ളിൽ, 12 വർഷക്കാലത്തിനുള്ളിൽ. എയിംസ്, എത്രയോ എയിംസുകൾ അനുവദിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇനി നമ്മുടെ രാജ്യത്തെ ശരാശരി ദേശീയപാത വികസനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഗ്രാമീണ റോഡുകളുടെ വികസനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കൊണ്ടുവന്ന പദ്ധതികൾ, അതുവരെ ഉണ്ടായിരുന്ന 12 കിലോമീറ്റർ പ്രതിദിനം നിർമ്മിക്കുന്ന റോഡുകളുടെ കിലോമീറ്റർ ഇന്ന് 38ഉം 46ഉമായി മാറിയിരിക്കുന്നു, ഗ്രാമീണ റോഡുകളുടെ കാര്യത്തിലും നാഷണൽ ഹൈവേയുടെ കാര്യത്തിലും. അപ്പം നാഷണൽ ഹൈവേ വികസനത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള പദ്ധതികൾ രാജ്യത്തിൻ്റെ മുഖച്ഛായ മാറ്റുക വലിയ വലിയ പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ ഒരു കാലഘട്ടത്തിൽ 1000 കോടി 500 കോടി എന്നൊക്കെ പറഞ്ഞിരുന്ന വികസന പദ്ധതികൾ ഇന്ന് 1 ലക്ഷം കോടി 2 ലക്ഷം കോടി എന്നൊക്കെ നമ്മൾ കേൾക്കുന്ന സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച 62,000 കോടിയുടെ നൈപുണ്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള PM പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ PM Sethu പദ്ധതിയിൽ അത് പ്രഖ്യാപിച്ചപ്പോൾ 1000 ITIകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കിൽ ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാൻ കഴിയുന്ന വികസന കേന്ദ്രങ്ങളാണ് അല്ലെങ്കിൽ പഠന കേന്ദ്രങ്ങളാണ് ITIകളും പോളിടെക്നിക്കുകളും. അതിൻ്റെ പദ്ധതികളുടെ വികസനം എന്ന് പറഞ്ഞാൽ നാളെ ഈ രാജ്യത്തെ ചെറുകിട പദ്ധതികൾ, ചെറുകിട സംരംഭങ്ങൾ സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾക്ക് തുടങ്ങാൻ കഴിയുന്ന ഒരു വലിയ സാഹചര്യം ഒരുക്കലാണ്. 62,000 കോടി എന്ന് പറഞ്ഞാൽ ആ വിദ്യാഭ്യാസ മേഖലയിലുണ്ടാകുന്ന മുന്നേറ്റം എത്രയാണ് എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. ഒരു സംസ്ഥാനത്തിന് ശരാശരി 2000-ഓ 2000-ൽ ഏറെയോ കോടി രൂപ ലഭിക്കാൻ കഴിയുന്ന വികസനമാണ് വരാൻ വേണ്ടി പോകുന്നത്. ആ ഒരൊറ്റ വിദ്യാഭ്യാസ മേഖലയിലാണ് എന്നുള്ളത് ആലോചിക്കണം. 1000-ലധികം വരുന്ന ITIകൾക്കും അനുബന്ധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതിൻ്റെ പ്രയോജനം ലഭിക്കാൻ വേണ്ടി പോവുകയാണ്.
പക്ഷേ ഈ ഒരു പ്രയോജനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ നമ്മുടെ മോദി സർക്കാർ വന്നതിന് ശേഷം പല പദ്ധതികളും കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരംശം പോലും kerala ത്തിൽ നടപ്പാക്കുന്നില്ല. അതായത് അത് ആ ഒരു പദ്ധതിയുടെ അവകാശം കിട്ടേണ്ട ആളുകൾക്ക്, അത് കിട്ടേണ്ട ആളുകൾ, അർഹിക്കുന്ന ആളുകളിലേക്ക് അത് എത്തുന്നില്ല. അതിന് തടസ്സം സത്യത്തിൽ രാഷ്ട്രീയം തന്നെയാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാണോ?
ഇപ്പോൾ kerala ത്തിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഇപ്പോൾ ജൻധൻ അക്കൗണ്ടുകൾ കൊണ്ടുവന്നു ഈ സർക്കാർ. മോഡി സർക്കാർ വന്നപ്പോൾ ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നായി കൊണ്ടുവന്നത് ജൻധൻ അക്കൗണ്ടുകളാണ്. എന്ന് പറഞ്ഞാൽ സൗജന്യമായി, നേരത്തെ നമ്മൾ 500 രൂപയോ 1000 രൂപയോ 5000 രൂപയോ ഒക്കെ കൊടുത്ത് SB അക്കൗണ്ടുകൾ തുടങ്ങിയിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ആളുകൾക്ക് ഒരു പൈസ പോലും കൊടുക്കാതെ അക്കൗണ്ട് തുടങ്ങാൻ കഴിയുക, അവർക്ക് പാൻ കാർഡുകൾ, അവർക്ക് അവരുടേതായിട്ടുള്ള ATM കാർഡുകൾ, ഓൺലൈൻ ട്രേഡിംഗ്, ഇതെല്ലാം ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യം ഒരുക്കാനുള്ള സംവിധാനം ഒരുക്കാനാണ് സർക്കാർ ഒരു പക്ഷേ ആദ്യമേ തന്നെ ജൻധൻ അക്കൗണ്ടുകൾ ഫ്രീ ആയി. എത്രയോ ലക്ഷക്കണക്കിന് ആളുകളാണ് ജൻധൻ അക്കൗണ്ടുകൾ വഴി അക്കൗണ്ട് തുടങ്ങാനുള്ള സാഹചര്യം തുടക്കത്തിൽ തന്നെ ഉണ്ടായത്. ഇന്നതിൻ്റെ എണ്ണം 8 കോടിയിലൊക്കെ അധികം എത്തിയിരിക്കുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലുള്ള അക്കൗണ്ടുകളുടെ എണ്ണം മാറിയിരിക്കുന്നു. അപ്പോൾ ജൻധൻ അക്കൗണ്ടുകൾ തുടങ്ങിയപ്പോൾ kerala ത്തിലെ ഏറ്റവും വലിയ പ്രചരണം അത് മോഡി സർക്കാരിൻ്റെ പദ്ധതിയാണ്, ബാങ്കുകൾ നടപ്പാക്കേണ്ടതില്ല. ഇതാരാ തീരുമാനിക്കുന്നത്? ആ ബാങ്കുകളിലുള്ള ഇടതുപക്ഷ യൂണിയനുകൾ ആ പ്രചരണം നടത്തുകയാണ്. ഇപ്പം നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് 12 രൂപയ്ക്കും 336 രൂപയ്ക്കും ഇൻഷുറൻസ് ലഭിക്കാൻ, അതായത് കേവലം ഒരു 400 രൂപയിൽ താഴെ കൊടുത്താൽ 1 ലക്ഷവും 2 ലക്ഷവും 10 ലക്ഷവും വരെ ഇൻഷുറൻസ് ലഭിക്കാൻ കഴിയുന്ന പദ്ധതികൾ ബാങ്കുകളിലുണ്ട്. പക്ഷേ അത് ഇടതുപക്ഷ യൂണിയനുകൾ അത് പ്രചരണം കൊടുത്ത് നടത്തുക എന്നുള്ളത് പൂഴ്ത്തി വച്ചിരിക്കുകയാണ്, യഥാർത്ഥത്തിൽ പൂഴ്ത്തി വച്ചിരിക്കുകയാണ്. ഇപ്പോൾ kerala ത്തിൽ ആ തരത്തിൽ ആയുഷ്മാൻ പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? ഇല്ല. kerala ത്തിലെ ബാങ്കുകൾ ആയുഷ്മാൻ പദ്ധതി നടപ്പാക്കുന്നതിൽ സർക്കാരടക്കം അതിൻ്റെ പദ്ധതിയുടെ ഭാഗമായി ചേരാൻ തീരുമാനിച്ചിട്ടില്ല, നടപ്പാക്കുന്നില്ല. ഇപ്പോൾ kerala ത്തിലേക്ക് NEP നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചോ? kerala ത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് ലഭിക്കേണ്ട ഒരു പദ്ധതിയാണ് NEP പദ്ധതി. NEP project നടപ്പാക്കുക എന്നുള്ളത് കേന്ദ്ര ആവിഷ്കൃത പദ്ധതി എന്നുള്ള നിലക്ക് അതുവഴി മാത്രമാണ് ഇനി kerala ത്തിലെ പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ഹൈസ്കൂൾ വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും പദ്ധതികളുടെ പ്രയോജനം kerala ത്തിന് ലഭിക്കണമെങ്കിൽ സ്മാർട്ട് ക്ലാസ്സുകളടക്കമുള്ളവരുടെ പദ്ധതികളുടെ പ്രയോജനം kerala ത്തിന് സ്മാർട്ട് ക്ലാസ്സുകൾക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ളത് 10,000 കോടിയും 22,000 കോടിയുമൊക്കെയാണ് പല ഘട്ടങ്ങളിലായി. അപ്പോൾ ആ പദ്ധതികളുടെ പ്രയോജനം kerala ത്തിന് ലഭിക്കണമെങ്കിൽ ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമാവണ്ടേ? കേരളം അത് വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ kerala ത്തിലെ സാധാരണക്കാർക്ക് ലഭിക്കേണ്ട പല പദ്ധതികളും കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുന്നത് kerala ത്തിലേക്ക് വരാത്തതും ലഭിക്കാത്തതും പ്രയോജനം ലഭിക്കാത്തതും സാധാരണക്കാരനത് അന്യമായി നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ സർക്കാർ എടുക്കുന്ന തെറ്റായ മനോഭാവത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതായത് കേന്ദ്ര പദ്ധതിയാണെങ്കിൽ അത് മോഡിയുടെ പദ്ധതിയാണ്, അങ്ങനെയുള്ള പദ്ധതി ഞങ്ങൾ നടപ്പാക്കില്ല. സാധാരണക്കാർക്ക് കിട്ടേണ്ടതല്ലേ ഇത്? സാധാരണക്കാർക്ക് അതിൻ്റെ പ്രയോജനം ലഭിച്ച് അവർക്കതിൻ്റെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കേണ്ടതല്ലേ? വിദ്യാഭ്യാസ രംഗത്ത് പ്രയോജനം ലഭിക്കേണ്ടതല്ലേ? കുട്ടികൾക്ക് അതിൻ്റെ സംരക്ഷണം കിട്ടേണ്ടതല്ലേ? അതെല്ലാം നിഷേധിക്കുന്ന നിഷേധാത്മക നിലപാടിലൂടെ ഈ സംസ്ഥാനം പോകുന്നത് കൊണ്ടാണ് പല മേഖലയിലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഉദാഹരണത്തിന് എയിംസ് കൊണ്ടുവരാൻ എത്രയോ കാലമായി കേന്ദ്ര ഗവൺമെൻറ് ഈ സംസ്ഥാന സർക്കാരിനോട് ആ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്ഥലം എവിടെയാണെന്ന് നിർദ്ദേശിക്കണം എന്ന് പറയുന്ന പ്രഖ്യാപിക്കുന്ന ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയാണല്ലോ, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയാണ് kerala ത്തിൽ.
അതെ,
അപ്പോൾ എയിംസ് ഇന്ന സ്ഥലത്ത് കൊണ്ടുവരണമെന്നുള്ള സർക്കാരിൻ്റെ ഒരു പദ്ധതിയോ അതിനുള്ള വിഭാവനം ചെയ്തുകൊണ്ടുള്ള ഒരു സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കലോ ഉണ്ടായിട്ടില്ല kerala ത്തിൽ. അതുകൊണ്ടാണ് നമ്മളതുകൊണ്ടാണ് നോക്കിക്കാണേണ്ടത്, കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ നടപ്പാക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ kerala ത്തിലെ സർക്കാർ പ്രചരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി നാഷണൽ ഹൈവേ ആണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന നാഷണൽ ഹൈവേ വികസനമാണ് kerala ത്തിലെ ഏറ്റവും വലിയ വികസനമായി കാണിക്കുന്നത്. അത് നടപ്പാക്കി ജനങ്ങളതിലൂടെ സഞ്ചരിക്കുന്നു, കാണുന്നു എന്നുള്ളതാണ്. അതിൽ 5000 ചില്ലാനം കോടി രൂപ kerala ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. 60,000 കോടി രൂപയുടെ പദ്ധതിയാണ്. ആയിക്കോട്ടെ, സംസ്ഥാന ഗവൺമെൻറ് കൊടുത്തതിന് ആരും തെറ്റായി കാണുന്നില്ല.
അത് കൊടുക്കേണ്ടത് അല്ലേ, അല്ലാതെ കൊടുക്കേണ്ടതായിട്ടല്ലല്ലോ.
അല്ല, അതിലൊരു തെറ്റിദ്ധാരണാജനകമായ വസ്തുത, ഈ 5000 കോടി കൊടുത്താൽ നാഷണൽ ഹൈവേയുടെ പുതിയ പ്രോജക്ട് പദ്ധതി അനുസരിച്ച് 2021 പദ്ധതി അനുസരിച്ചാണ് ഇതെല്ലാം കൊടുക്കുന്നത്. നാഷണൽ ഹൈവേ പദ്ധതി അനുസരിച്ച് 5000 കോടി നിങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് കൊടുത്താൽ നിങ്ങൾക്ക് വരുന്ന 20 വർഷം 25 വർഷക്കാലത്തെ കാലാവധി അത് സംസ്ഥാനത്തിന് തീരുമാനിക്കാം. കാലാവധി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ടോൾ പിരിച്ചെടുക്കാം എന്ന് പറഞ്ഞാൽ 2.5 ഇരട്ടി നിങ്ങൾക്ക് ടോൾ പിരിച്ചെടുക്കാം എന്ന് പറഞ്ഞാൽ 5000 കോടി ഇന്ന് സംസ്ഥാനം മുടക്കിയാൽ നിങ്ങൾക്ക് 12,500 കോടി രൂപ വരെ നിങ്ങൾക്ക് ടോൾ പിരിച്ചെടുക്കാം. അപ്പോൾ ഇത് വെറുതെ കൊടുക്കുന്നൊരു ഫണ്ടല്ല, അത് ടോൾ പിരിച്ചെടുക്കാൻ വേണ്ടി കൊടുക്കുന്ന,
അത് വിശദമായി സംസാരിക്കേണ്ട ഒരു വിഷയമാണത്.
അതെ, അത് അങ്ങനെയുള്ള പദ്ധതികളിലാണ് kerala വുമായി ബന്ധപ്പെട്ടുള്ള തർക്കം നിൽക്കുന്നത്. ഇപ്പോൾ kerala ത്തിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ നടപ്പാക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ കെ-റെയിൽ പദ്ധതി എന്തുകൊണ്ട് നടപ്പായില്ല എന്ന് വെച്ചാൽ അത് പ്രചരണത്തിന് വേണ്ടി പ്രഖ്യാപിക്കുന്ന പദ്ധതിയല്ലാതെ, അതായത് രാഷ്ട്രീയ പ്രചരണം നടത്തണം, പക്ഷെ അത് നടപ്പാക്കാനുള്ള ഫണ്ട് സോഴ്സ് kerala ഗവൺമെൻറ് കണ്ടെത്തുന്നില്ല, അതിനുള്ള മാർഗം കണ്ടെത്തുന്നില്ല എന്നുള്ള ചെറിയ പദ്ധതികൾ എന്തിന്, അതൊക്കെ 1 ലക്ഷം കോടി 60,000 കോടി 80,000 കോടിയൊക്കെ പറഞ്ഞെത്തിയിരിക്കുന്ന പദ്ധതിയാണ്. 500 കോടിയുടെ ഒരു പദ്ധതി പ്രഖ്യാപിച്ച് ഈ സംസ്ഥാന സർക്കാരിന് പൂർത്തീകരിച്ച് കാണിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. നിങ്ങളൊരു 500 പോട്ടെ, ഒരു 100 കോടി രൂപ വരുന്നൊരു പദ്ധതി പ്രഖ്യാപിച്ച് നടപ്പാക്കി ജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നൊരു പദ്ധതി ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ സംസ്ഥാനത്ത് അത് പറയണം. അവിടെയാണ് ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് നടപ്പാക്കുന്ന ജനങ്ങൾക്ക് വിഷ്വലൈസ് ചെയ്യാൻ കഴിയുന്ന, ജനങ്ങൾക്ക് കാണാൻ കഴിയുന്ന, അനുഭവിക്കാൻ കഴിയുന്ന, നേരിട്ട് പ്രയോജനം ലഭിക്കുന്ന പദ്ധതികൾ. ആ പദ്ധതികൾ നടപ്പാക്കി പ്രയോജനം ലഭിക്കുന്നത് കൊണ്ടാണ് ജനങ്ങൾ വീണ്ടും ആ സർക്കാരിനെ വിശ്വസിക്കുകയും ജനങ്ങൾ വീണ്ടും തിരഞ്ഞെടുക്കുകയും അങ്ങ് ഏറ്റവും ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരാൾക്കും പരാജയപ്പെടുത്താൻ കഴിയാത്ത രീതിയിൽ എന്ന് പറഞ്ഞാൽ എത്ര വലിയ പ്രചരണങ്ങൾ നടന്നു. ശ്രീ നരേന്ദ്രമോദിക്കെതിരെ രാജ്യത്ത് നടക്കുന്ന അത്രയും നെഗറ്റീവ് പ്രചരണം നേരിടേണ്ടി വന്നിട്ടുള്ളൊരു പൊളിറ്റിക്കൽ ലീഡർ ഒരു 50 വർഷക്കാലത്തിനുള്ളിൽ രാജ്യത്തുണ്ടായിട്ടില്ല. അത്രയും വലിയ നെഗറ്റീവ് പ്രചരണമാണ് അദ്ദേഹത്തിനെതിരെ ദൈനംദിനം നടക്കുന്നതും നടത്തിയതും. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയുന്നത് ആത്മാർത്ഥമായ, സത്യസന്ധമായ, വിട്ടുവീഴ്ചയില്ലാത്ത വികസനത്തിനും നടപടികൾക്കും തീരുമാനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അത് പിന്നോട്ട് പോവുക എന്നുള്ളത് അത്ര ഈസിയല്ല. കാരണം ശക്തമായ നേതൃത്വം എന്ന് പറയുന്നത് മുന്നോട്ട് വെക്കുന്ന പദ്ധതികളുടെ പൂർത്തീകരണമാണ്. ശക്തമായ നേതൃത്വം എന്ന് പറയുന്നത് അത് നടപ്പാക്കാനുള്ള ഇച്ഛാശക്തിയാണ്, അഴിമതിരഹിതമായി നടപ്പാക്കാനുള്ള നടപടികളാണ്. അത് പൂർത്തീകരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.